നീല, വെള്ള റേഷൻ കാർഡുള്ള അർഹരായവർക്ക് പിങ്ക് കാർഡിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ജൂൺ 2 മുതൽ 15 വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളോ സിറ്റിസൺ ലോഗിൻ പോർട്ടലോ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. കാർഡിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് തിരുത്തിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കാൻ. തിരഞ്ഞെടുക്കുന്ന കാർഡിന് കൂടുതൽ ration വിഹിതം സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കും. അർഹരായ എല്ലാവർക്കും തന്നെ മുൻഗണന വിഭാഗത്തിലേക്ക് മാറാൻ സാധിക്കുന്നതാണ്. അതേസമയം ration കാർഡിലെ ഏതെങ്കിലും അംഗം സർക്കാർ അല്ലെങ്കിൽ പൊതുമേഖലാ ജീവനക്കാരനോ ആദായ നികുതി അടയ്ക്കുന്നവരോ ആണെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതല്ല. 1000-ൽ കൂടുതൽ ചതുരശ്ര അടിയുള്ള വീടിന്റെ ഉടമ, നാലോ അതിൽ കൂടുതലോ ഉള്ള വാഹനങ്ങളുടെ ഉടമ, 25,000 രൂപയിൽ കൂടുതൽ പ്രതിമാസം വരുമാനമുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. വീടിന്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിന്റെ 2025 വർഷത്തെ നികുതി രസീത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് വെച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവ ഇല്ലാത്തവർ അത് തെളിയിക്കാനുള്ള സാക്ഷ്യപത്രം, പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ, ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ പകർപ്പ്, മാരക രോഗമുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് അപേക്ഷിക്കാനായി നൽകേണ്ടത്. അർഹരായ എല്ലാവർക്കും തന്നെ pink ration കാർഡിലേക്ക് മാറാൻ സാധിക്കുന്നതാണ്. ജൂൺ 15 വരെയാണ് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അർഹരായ എല്ലാവരും തന്നെ ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അക്ഷയ കേന്ദ്രം വഴിയോ ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. വേണ്ട രേഖകൾ കൃത്യമായി തന്നെ മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷ സമർപ്പിക്കുക.